ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ടക്കാവ്. ഷൈം വീഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഇതിന് മുമ്പൊരു ചെറിയ വീഡിയോ ഫേസ്ബുക്കിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മിണി എന്ന അമ്മനായുടെ ഒരു കഥ. വളരെയേറെ യാതനകൾ അനുഭവിച്ച് ഇപ്പോൾ രണ്ട് പ്രസവം കഴിഞ്ഞ് ആരോമനിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങൾ ഉള്ള വീട്ടിൽ പോയി പാല് കൊടുക്കുന്ന അമ്മിണി എന്ന അമ്മനായുടെ കഥ ഇനി ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നേരെ അമ്മിണി എന്ന അമ്മനായുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തോണം. അപ്പോൾ ആ ബെല്ലൈക്കൺ കൂടി അട അടിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് അമ്മിണി എന്ന അമ്മനായ, സ്നേഹനിധിയായ അമ്മനായ. കോഷ്ണക്കാവ് പത്താം വാർഡിൽ തെരുവിൽ ആരാലോ ഉപേക്ഷിക്കപ്പെട്ടു പോയെങ്കിലും ഇപ്പോൾ നാട്ടുകാർക്ക് പ്രിയങ്കരിയാണ് ഈ അമ്മിണി. അമ്മിണി തൻ്റെ കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ എത്തിച്ചേർന്ന് ആ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുന്ന തിരക്കിലാണ് എല്ലാ ദിവസവും കോഷ്ണക്കാവ് വാർഡിലെ നിവാസികൾ കാണുന്ന കാഴ്ച. നിരവധിയായ യാതനകൾ അനുഭവിച്ചതാണ് ഈ അമ്മിണി എന്ന അമ്മനായ. രണ്ടാമത്തെ പ്രസവം കഴിയുമ്പോഴും അമ്മിണി എന്ന അമ്മനായയുടെ മുഖം കണ്ടാൽ അറിയാം നിരവധി യാതനകൾ പറയുവാനുണ്ടെന്ന്. കാരണം ആരാലോ ഉപേക്ഷിക്കപ്പെട്ടു പോയി, തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയെങ്കിലും അതിനെ സംരക്ഷിക്കുവാനായി സ്മിജുവും തങ്കമണിയമ്മയും ചേർന്ന് മുൻകൈ എടുത്തപ്പോൾ നിർഭാഗ്യവശാൽ അമ്മിണി എന്ന അമ്മനായ്ക്ക് രണ്ട് തവണ ആക്സിഡന്റ് ഉണ്ടായി. വാഹനാപകടത്തിൽ ആദ്യത്തെ തവണ പരിക്ക് പറ്റിയെങ്കിലും അത് നിസ്സാരമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ തവണ അമ്മിണി എന്ന അമ്മനായ സഹിക്കേണ്ടി വന്നത് ചില്ലറയൊന്നുമല്ല. അപ്പോൾ അമ്മിണി എന്ന അമ്മനായയെ കുഞ്ഞിലെ മുതൽ പരിപാലിച്ചു പോകുന്ന ഒരു കുടുംബമുണ്ട് ഇവിടെ. ആ കുടുംബമാണ് എൻ്റെ തൊട്ട് പിറകിലുള്ളത്, സ്മിജുവും തങ്കമണി അമ്മയും. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോവാം. അപ്പോൾ സ്മിജു, ആ എങ്ങനെയാണ് ഈ അമ്മിണി ഇവിടെ വന്ന് കയറുന്നത്? അതിനൊരു വിശദമായിട്ടൊരു നല്ലൊരു കഥ. ഇപ്പോൾ എല്ലാവർക്കും അമ്മിണി ഒരു പ്രിയങ്കരിയാണ്. അപ്പോൾ അമ്മിണിയെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാമോ?
നമസ്തേ. അമ്മിണി എന്ന് പറയുമ്പോൾ ഞങ്ങളൊരു ഒരു നല്ലൊരു പെറ്റാണ്. അത് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുന്നേ അവളും അവളെ കൂട്ടത്തിൽ രണ്ട് പേരുണ്ട്. അത് രണ്ട് കുഞ്ഞുങ്ങളെ ഇവിടെ ആരോ കൊണ്ട് ഉപേക്ഷിക്കുക, നമ്മുടെ വീട്ടുമുറ്റത്ത് ഇവിടെ ആയിട്ട് ഉപേക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം വല്ല കാര്യമായിട്ട് തോന്നില്ല. അവർ നടന്ന് ഈ വീട്ടിലോട്ട് കയറി വരും, ഇറങ്ങിപ്പോവും. അച്ഛൻ പറഞ്ഞു ഇവിടെ രണ്ട് പട്ടിക്കുട്ടികൾ കിടക്കുന്നത്. അപ്പം അച്ഛൻ തന്നെ ഇറങ്ങി വല്ലപ്പം ചില പൊരിച്ച് ചായയോ അങ്ങോട്ട് കൊണ്ട് കൊടുത്തു. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അതിൽ ഒരു കുട്ടിയെ വണ്ടി ഇടിച്ച് അത് നമ്മുടെ മുമ്പിൽ തന്നെ പെടഞ്ഞ് വീണ് മരിച്ചു. അതിനായിട്ട് ഞങ്ങൾ അടക്കം ചെയ്തു. അതിനുശേഷം അമ്മിണി ഇവിടെ ആയിരുന്നു. ഇവിടുത്തെ കാര്യമായിട്ട് നടന്നു, അങ്ങനെ നടന്നു, ഇങ്ങനെ നടന്നു. അപ്പം ഞങ്ങൾ ഒരു ഒരു ഒന്നൊന്നര മാസത്തിന് ശേഷം ഒന്നൊന്നര മാസത്തിന് ശേഷം താഴെ ഞങ്ങൾ തൊട്ട് താഴത്തെ അമ്പലത്തിൽ സപ്താഹം നടന്നുകൊണ്ടിരിക്കപ്പോഴത്തേന് എനിക്കൊരു കോള് വരുന്നു. ഞാൻ മൈക്ക് സെറ്റാണ്, എൻ്റെ ജോലി മൈക്ക് സെറ്റാണ്. അപ്പം താഴെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേന് കോള് വരുന്നു, ഒരു നിങ്ങളുടെ വീട്ടിലത്തെ പട്ടിയെ വണ്ടി തട്ടി റോഡിൽ കിടക്കുന്നു. ഞാൻ അങ്ങനെ അവിടുന്ന് ഓടിപ്പടിച്ച് ഇവിടെ വന്നപ്പോഴത്തെ ഇവിടെ ആയിട്ട് റോഡിന് നടുക്ക് വായിന്ന് ബ്ലഡൊക്കെ വന്ന് കിടക്കുക കിടക്കുക വെച്ചാൽ ജീവനില്ല. അപ്പോൾ എന്തോ ദൈവദൂതം പോലെ ഒരു ബൈക്കിനകത്ത് രണ്ട് ചെറുപ്പക്കാരന്മാർ വന്നില്ല, അവിടെ കൊണ്ട് വണ്ടി നിർത്തി. അവന്മാർ എൻ്റെ കൂടെ ഇറങ്ങി, അണ്ണാ എന്തോ പറ്റി, ഞാൻ അവിടെ വണ്ടി പട്ടിയെ വണ്ടി തട്ടിയിടാന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ അണ്ണാ പോയ ലക്ഷണമാണല്ലേ. ഞാൻ പറഞ്ഞു ആന്നറാ പോയ ലക്ഷണമെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു തുടുപ്പ് പോലെ എനിക്ക് തോന്നി. അവന്മാരും കൂടെ വന്നിട്ട് ഞാൻ പിടിച്ച് നെഞ്ചത്തിട്ട് നെക്കൊക്കെ ഞെക്കിയപ്പോൾ ഒരു ഒരു തുടുപ്പ് വന്ന് ഞങ്ങളെടുത്ത് പെട്ടെന്ന് എടുത്ത് അകത്ത് മഴയുണ്ട്, നല്ല മഴ സമയം, നേരെ എടുത്ത് അകത്ത് കൊണ്ടുപോയി. അപ്പോൾ ആ പിള്ളേർ പറഞ്ഞു, അണ്ണാ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി കലക്കി കൊടുക്കാം. ഓ ഞാൻ പറഞ്ഞു രക്ഷപ്പെടുകൂടാ, അപ്പോൾ നോക്കാം അണ്ണാ എന്ന് പറഞ്ഞ് അമ്മ പോയി മഞ്ഞപ്പൊടി പിന്നെ മഞ്ഞപ്പൊടി കലക്കിക്കൊണ്ട് വന്ന് അത് കൊടുത്ത് അത് കൊടുത്ത് പിന്നെ അവളവിടെ കിടന്നു രണ്ട് ദിവസം.
അതിന് ശേഷം വെള്ളം,
ഞാൻ വെച്ചു അവൾ രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കില്ലായിരുന്നു. എന്തുവായാലും അതിനുശേഷം ഭാഗ്യം എന്ന് പറയട്ടെ, ഒരുപാട് വെള്ളമൊക്കെ കൊടുത്ത്
ശരിക്കും വെള്ളം കൊടുത്ത് വെള്ളം കൊടുത്ത് ശരിക്കും വെള്ളം കൊടുത്ത് ആ വെള്ളവും കുടിച്ച് വെള്ളം കൊടുത്തെന്ന് പറയുമ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്, കുടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതെല്ലാം ആ വെള്ളം എല്ലാം എന്തായാലും വയറ്റിൽ ചെന്നു. അതിന് ശേഷം അവൾക്കൊരു ചെറിയ തുടുപ്പ് പോലെ വന്നു. അങ്ങനെ അവൾ പിന്നെ കണ്ണ് തുറക്കാനുള്ള സ്റ്റെപ്പ് എടുത്ത്, പക്ഷേ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. എന്തായാലും കുറേ ദിവസങ്ങളോളം അവളവിടെ കിടക്കേണ്ടി വന്നു. ഞങ്ങളിങ്ങനെ ചികിത്സിച്ചുകൊണ്ടേ ഇരുന്നു. അങ്ങനെ അവൾക്കൊരു പ്രത്യേക സ്നേഹം ഞങ്ങളോടങ്ങ് ഉണ്ടായി. എപ്പോഴും അപ്പോഴും അവൾ വാലാട്ടിക്കൊണ്ടിരുന്നു. ആ സ്നേഹം ഞങ്ങളോട് കാണിച്ചുകൊണ്ടേ ഇരുന്നു. അത് ഞങ്ങൾക്കത് ഉപേക്ഷിക്കാൻ ഒരിക്കലും പറ്റിയില്ല. ആ കുഞ്ഞിനെ ഞങ്ങളുടെ ഒരു സ്വന്തം കുഞ്ഞിനെ പോലെ ഞങ്ങൾ കണക്കാക്കി. അങ്ങനെ അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് അവൾക്ക് രക്ഷ പ്രാപിച്ചു. അതിനുശേഷം ഇവള് വീണ്ടും ഇതേപോലെ റോഡിൻ്റെ റോഡിൽ നടുക്ക് മാത്രമേ ഈ പട്ടി കിടക്കത്തുള്ളൂ. ആ
വീട്ടിലേക്ക് തന്നെ കുറച്ച് സാധനങ്ങൾ എടുക്കാനായിട്ട് ഒരു ടെമ്പോ വാനിൽ ആൾക്കാർ ഇവിടെ വന്നിരുന്നു. ഞാൻ മൈക്ക് സെറ്റ് പല തരത്തില്ല, മൈക്ക് സെറ്റാണ് നമ്മളെ ജോലി. അപ്പം ട്യൂബും കുറച്ച് കാര്യങ്ങൾ എടുക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. ഇവള് വണ്ടി എൻ്റെ ഏത് വണ്ടി വന്നാലും ഈ എൻ്റെ നല്ല ഏത് വണ്ടി വന്നാലും കീഴിലാണ് അവൾ കയറി കിടക്കുന്നത്. അപ്പം വണ്ടിക്കകത്ത് സാധനം കയറ്റിയിട്ട് ഇവള് ഉറങ്ങുമായിരുന്നു, അറിഞ്ഞില്ല. പിള്ളേർ വണ്ടി എടുത്ത് മുമ്പോട്ട് എടുക്കുകയും ചെയ്തു. ഇവളെ തലയേക്കൂടെ വീണ്ടും വണ്ടി കയറി ഇറങ്ങി. ഒരു മനസ്സിലാക്കാൻ വിചാരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവളൊരു വല്ലാത്ത സ്റ്റേജിൽ മോഹമെല്ലാം കോടിച്ച് ഇവള് ഓടി വന്ന് ആ കറങ്ങി ഓടി ഓടി വന്ന്
അവിടെ വെച്ച് കറങ്ങി കറങ്ങി പട്ടിയങ്ങ് കറങ്ങി. ഞാനത് ഞാൻ സ്പോട്ടിൽ കണ്ടോണ്ടിരിക്കുക. എനിക്കപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. പട്ടി പട ഭയങ്കരമായി അങ്ങ് കറങ്ങി.
അമ്മിണിയെക്കുറിച്ച് സ്മിജുവും തങ്കമണിയമ്മയും ഇങ്ങനെ പറയുമ്പോഴും അവരുടെ കണ്ഠനാളങ്ങൾ ഇടറുന്നുണ്ടായിരുന്നു. കാരണം അമ്മിണിക്ക് വേണ്ടി അവർ അത്രയും കഷ്ടപ്പെട്ടിരുന്നു.
ദിവസം തോറും ചെല്ലുന്തോറും ചെല്ലുന്തോറും ഇവൾക്കുള്ള പ്രശ്നങ്ങൾ കൂടിക്കൂടി വന്ന് കണ്ണ് നിറച്ച് പുഴുവായി. ആ കണ്ണ് പിന്നാണ് ഇളകി പോകുന്നത്. പിന്നെ കണ്ണിങ്ങനെ തൂങ്ങിക്കിടന്നു. പിന്നെ ആ കണ്ണ് അവിടുന്ന് ഇളകിപ്പോയി. ഇളകിപ്പോയപ്പം ഞങ്ങൾ തലയോട്ടിക്കകത്ത് വരെ പുഴുവാണ്.
ഇരുപത്തിയഞ്ചോളം പുഴുവിനെയാണ് ആ ആക്സിഡൻ്റ് ഉണ്ടായ, ആ അപകടമുണ്ടായ കണ്ണിൽ നിന്നും, ആ കണ്ണിലെ കുഴിയിൽ നിന്നും, ആ കൃഷ്ണമണി ഉൾപ്പെടെയുള്ള കണ്ണ് പറഞ്ഞു പോയ ആ ഭാഗത്തു നിന്നും തങ്കമണിയമ്മ തോണ്ടിയെടുത്തത്. അങ്ങനെയാണ് അത് പൂർണ്ണമായും സുഖമാവുന്നത്.
ഇരുപത്തഞ്ച് പുഴുവിനെ അവിടെ കണ്ണിൽ നിന്നും തുഴഞ്ഞ് തുഴഞ്ഞെടുത്തെന്ന് പറഞ്ഞാൽ ചെറിയ പിന്നെ ഈർക്കൽ പോലെ വെച്ച് ഇളക്കി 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 ഇരുപത്തഞ്ച് പുഴുവിനെ രണ്ട് ദിവസമായിട്ടെടുത്ത്.
ഇരുപത്തഞ്ചൊന്നും അല്ല, അതിന് മേളിലുണ്ട്.
അതിന് ശേഷം പിന്നെ വീണ്ടും പുഴു വർദ്ധിച്ച് വീണ്ടും പുഴു ഞങ്ങൾ മരുന്നിങ്ങനെ അടിച്ചുകൊണ്ട് വരുന്നു. കാരണം തലയോട്ടി വരെയും പുഴുവായി കഴിഞ്ഞു. അങ്ങനെ ആ പുഴുവിനെ എല്ലാം ഞങ്ങൾ നീക്കം ചെയ്ത് നീക്കം ചെയ്തേ ഇരുന്നു ഈ പട്ടിയപ്പോഴത്തേന്. പക്ഷേ അവൾ എല്ലാത്തിനും സഹകരിച്ച് നിൽക്കുമായിരുന്നു നമ്മളോടൊപ്പം. അതൊരു വലിയ വിജയമായിരുന്നു ഞങ്ങൾക്ക്. അവൾ ഓടൂല, സഹകരിച്ച് തന്നെ നിൽക്കും.
കടിക്കാനും വരത്തില്ല, വേദന സഹിച്ച് തന്നെ.
എന്നിട്ട് വേദന സഹിക്കും, ശരിക്കും സഹിച്ചും സഹിച്ച് നമ്മളോടങ്ങ് കരഞ്ഞ് കാണിക്കും. കരഞ്ഞ് കാണിച്ച് അങ്ങനെ ഞങ്ങളങ്ങ് പിന്നെ അതിനോടൊപ്പം ബിസ്ക്കറ്റും പാലും എല്ലാം കൊടുക്കും, അത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഈ പുഴുവിനെല്ലാം ഞങ്ങൾ നീക്കം ചെയ്ത് മരുന്നുകൾ ഒഴിച്ചൊഴിച്ചൊഴിച്ച് നീക്കം ചെയ്ത് അതിനുശേഷം മരുന്ന് പുരട്ടി അവൾക്കുള്ള ആ കണ്ണ് പരിപൂർണമായിട്ടും ഉണക്കം ഉണക്ക വച്ച് അതേതാണ്ട് ദിവസങ്ങൾ മാസങ്ങളോളം എടുത്ത് അങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവൾക്കുള്ള ഒരു കണ്ണില്ലാതെ ഒറ്റ കണ്ണേ ഉള്ളൂ. എങ്കിലും അവൾക്കുള്ള സ്നേഹത്തിനോ ഈ നാട്ടുകാരുടെ എല്ലാം ഒരു പ്രിയങ്കരിയാണ് അവൾ. ഈ നാട്ടിൽ ഷൈജുവിൻ്റെ വീട്ടിലായാലും ദീപയുടെ വീട്ടിലായാലും എല്ലാവരുടെയും വീട്ടിൽ ചെല്ലും. അവർ വേണ്ടുന്ന ആഹാരങ്ങൾ അവൾക്ക് കൊടുക്കും.
പിന്നെ കൂടുതലും അവൾക്കിഷ്ടം ബേക്കറി പലഹാരങ്ങളാണ്. അങ്ങനെ ആ പലഹാരങ്ങളും കഴിച്ച് പിന്നെ പത്തിരി, ഇറച്ചി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ചോറിനോട് വലിയ താല്പര്യമില്ല. ഇങ്ങനെ ഇതെല്ലാം കഴിച്ച് എല്ലാവരുടെയും ഒരു പ്രിയങ്കരിയായിട്ട് ഞങ്ങളുടെ കോഷ്ണക്കാവ് ഏരിയയിൽ അവൾ താമസിക്കുന്നു.
കോഷ്ണക്കാവ് വാർഡിൽ ഏത് വീട്ടിൽ ചെന്നാലും അമ്മിണിക്കുള്ള ആഹാരം ഉറപ്പാണ്. ഒരു വീട്ടിൽ പാലാണെങ്കിൽ മറ്റു വീട്ടിൽ ബേക്കറി പലഹാരങ്ങളും. അങ്ങനെ ഒരു പ്രത്യേക മെനുവുള്ള നായ കൂടിയാണ് നമ്മുടെ ഈ അമ്മിണി എന്ന അമ്മ നായ. ദേ കണ്ടില്ലേ, തൊട്ടയൽവാസിയായ ദീപ ഇന്ന് അമ്മിണിക്ക് വേണ്ടി കരുതി വെച്ചത് പാലാണ്. ഇനി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആ കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ അമ്മിണി. വാ വാ. ഉം. അവക്കടെ എല്ലാ ദിവസവും ഇതുപോലെ വരും. രാവിലെ ആയാലും വൈകിട്ടായാലും ഉച്ചയ്ക്ക് മൂന്ന് നേരം വന്ന് നമ്മളിവിടെ ഇല്ലെങ്കിലും അമ്മിണി നമുക്ക് കാവലാണ്. ഇല്ലേ അമ്മിണിക്കുട്ടിയെ?
അമ്മിണി എന്ന അമ്മനായയുടെ ആദ്യത്തെ പ്രസവത്തിലുണ്ടായ കുട്ടികളിൽ ഒന്നാണ് ഇത്. ദീപയാണ് ഇതിനെ വളർത്തുന്നത്. ഈ കുഞ്ഞിനെ കാണാൻ കൂടി അമ്മിണി എല്ലാ ദിവസവും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇതാണ് ലിയോ. നല്ല അനുസരണയുള്ള നായക്കുട്ടിയാണ് ലിയോ. വിളിച്ചപാടെ ഓടിയെത്തുന്ന കണ്ടില്ലേ?
അത് അമ്മിണി ഇപ്പം രണ്ട് പ്രസവം കഴിഞ്ഞ് ഇപ്പം എല്ലാ വീടുകളിലും അവള് എന്ന് പറഞ്ഞാൽ ഒരു കൺ കോഷ്ണക്കാവിൻ്റെ ഒരു കണ്ണിലുണ്ണിയായിട്ടാണ് അമ്മിണി ഇപ്പം എല്ലാ വീടുകളിലും കയറി ഇറങ്ങി നടക്കുന്നത്.
അമ്മിണി എന്ന അമ്മനായയുടെ രണ്ടാം പ്രസവത്തിലുള്ള കുഞ്ഞാണ് ഇത്. എൻ്റെ വീട്ടിലാണ്. അമ്മിണി പുറത്തു വന്ന് നിൽക്കുന്നതറിഞ്ഞുള്ള സന്തോഷത്തിലാണ്. കൂട് തുറന്നപാടെ പുറത്തേക്കിറങ്ങിപ്പോകുന്നത് കണ്ടാലറിയാം പാല് കുടിക്കുവാനാണെന്ന്. അമ്മിണി പുറത്തു തന്നെ കാത്തു നിൽക്കും. കുഞ്ഞിനെ കണ്ടപാടെ ഓടി അടുത്തേക്കെത്തും. ഓടി അടുത്തേക്കെത്തിക്കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്ന തിരക്കിലാണ്. അമ്മിണി എന്ന അമ്മനായയുടെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി വരുവാനുണ്ട്. അമ്മിണി പാല് കൊടുത്തു കഴിഞ്ഞ പാടെ അവിടെ തന്നെ നിൽക്കുവാറില്ല. അടുത്ത വീട്ടിലേക്ക്, തൻ്റെ കുഞ്ഞുള്ള വീട്ടിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ് ഇനി കാണുന്നത്. ഒരല്പം വിഷമത്തോടെയാണെങ്കിലും ഓരോ വീടുകളിൽ നിന്നും മടങ്ങിപ്പോകുമ്പോഴും നമ്മുടെയും കണ്ണു നിറഞ്ഞു പോകും. അത്രയേറെ യാതനകൾ അനുഭവിച്ച നായയാണ് അമ്മിണി എന്ന അമ്മനായ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ നിങ്ങൾക്കേവർക്കും നന്ദി അറിയിക്കുകയാണ്. അമ്മിണി യാത്രയാവുകയാണ് അടുത്ത കുഞ്ഞുള്ള വീട്ടിലേക്ക്. പോകുവാൻ മനസ്സ് വരുന്നില്ലെങ്കിലും അവിടെ നിന്നൊന്ന് പരുങ്ങി എന്നെ ഒന്ന് നോക്കി. നോക്കിയതിന് ശേഷമാണ് അമ്മിണി യാത്രയാവുന്നത്, മടങ്ങിപ്പോകുന്നത്.